നമസ്കാരം, Seenath Kokkurാണ്. അപ്പോൾ നമ്മളെ കപ്പത്തോട്ടത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. കപ്പ കൃഷി അടിപൊളിയാണ്. നമ്മൾ പിന്നെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇനം നോക്കിയിട്ട് അതിൻ്റെ മാസം, ഇതൊരു 6 മാസം കൊണ്ടാവുന്ന സിലോൺ കപ്പയാണ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ വേറെ ഏത് ജോലിയും ചെയ്യുകയാണെങ്കിലും നമുക്ക് കുറച്ച് കൃഷി വേണം. അപ്പോൾ കൃഷി തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് എളുപ്പം ചെയ്യാൻ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ്. പെട്ടെന്ന് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇവരങ്ങനെ കെയർ ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഒരു തവണ നട്ട് പിന്നെ വളവും മണ്ണൊക്കെ കയറ്റാൻ 1-2 തവണ വന്നാൽ മതി. പിന്നെ ഒക്കെ ഉഷാറായിട്ട് നമുക്ക് കപ്പട കിഴങ്ങ് കിട്ടും. കാര്യം ഈ പുല്ലിങ്ങനെ അരിയണത് പശുവിന് കൊടുക്കാനാണേ. അപ്പം നമ്മൾ പശുവിനുള്ള പുല്ലായി ഇത് ഏറ്റിയിട്ട് വണ്ടിമ കൊണ്ടുവെക്കണം എന്നൊക്കെ പറയുന്നു.
അടി പിടിക്കുക, അടി അവിടെ നിന്ന് പിടിച്ചാൽ വന്നില്ല. ആ.
എങ്ങനെയൊക്കെ ഉണ്ട്?
ഇവിടെ ഇവിടെ അങ്ങനെ നീളത്തിൽ അങ്ങനെ ചോ. നിന്റെ പണി.
ശരിക്ക് ഞാൻ ഈ സിലോൺ കപ്പയാണ് കേട്ടോ. ഈ കപ്പ അത് പെരിന്തൽമണ്ണയിൽ നിന്ന് കൊടുത്തിട്ടുള്ളതാണ്. കോക്കൂരിലൊരു കർഷകർ ഒരുപാട് പേര് നമ്മളെടുത്ത് ഈ കമ്പ് കൊണ്ടുപോയിട്ട് നല്ല ടേസ്റ്റുള്ള ബിസിനസ് അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ വീട്ടിൽ നമ്മളാ വീട്ടാവശ്യത്തിനൊക്കെ ഉള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ല ഇനം കപ്പയാണ്. ഞാനിത് ഫസ്റ്റ് ചെയ്തിട്ടുള്ളത് ചാലിലാണ് കേട്ടോ. ചാലെടുത്തിട്ട് അതിൽ JCB ഒക്കെ കൊടുന്നിട്ട് നല്ല ചാലെടുത്തിട്ട് അന്നൊക്കെ എന്നൊക്കെ കളിയാക്കിയിരുന്നു അല്ലക്ക, ഇങ്ങനൊന്നല്ല കപ്പ കൃഷി ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അടിപൊളിയായിരുന്നു അന്ന്. ചാലെടുത്തിട്ട് അതിൽ നമ്മൾ കോഴിക്കാഷ്ടം ആണ് മെയിനായിട്ട് വളം, കുറച്ച് പിന്നെ ഇലകളും ഒക്കെ ഇട്ട് മൂടി അതിൽ ശരിക്ക് ഒരു കമ്പ് കുത്തിയിട്ട് നല്ല ഒരു പിന്നെ തറി പറിച്ചിട്ട് തന്നെ 25 കിലോ കപ്പ ഉണ്ടായിട്ടുണ്ട് ഒരെണ്ണത്തിൽ തന്നെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളത്. ഇന്നിപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നത് ഇവിടെ കുറച്ച് ഇക്കാനൊന്ന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ പാൽക്കപ്പ ഉണ്ടാക്കാൻ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് പാൽക്കപ്പ. വേറെ ഒന്നും വേണ്ട, പാലും കപ്പയും കൂടി ആ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നൊക്കെയുള്ള ഇതൊന്നല്ല കേട്ടോ, വലിയ വലിയ കട ഉണ്ടാവാറ്. ഇതിപ്പോൾ ഒന്ന് ഇന്നൊക്കെ ഉള്ളത് മതി. അപ്പോൾ ഇന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള കപ്പയും കിട്ടി. ഇക്കാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ ഇതിൽ നിറച്ചും പുല്ലുകളുണ്ട്. അപ്പോൾ ഓരോ ഭാഗം അതിൻ്റെ അപ്പുറത്തെ സൈഡ് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വൈകിട്ടുണ്ട് മണ്ണട. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം, എന്തായാലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, thank you.